നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ചാണ്. അവൻ തുറന്നാൽ ആരും അടയ്ക്കുകയില്ല, അവൻ അടച്ചാൽ ആരും തുറക്കുകയുമില്ല. Isaiah chapter twenty two verse twenty two, second part. What he opens, no one can shut. What he shuts, no one can open. In episodes of our life, we need open doors. We also need closed doors. നമ്മുടെ ജീവിതയാത്രയിൽ ചില മേഖലകളിൽ തുറന്നൊരു നടത്തിപ്പ് ആവശ്യമല്ലേ? ചില മേഖലകളെ അടച്ചു ഭദ്രമാക്കണം. Through an open door we have access. നമുക്ക് പ്രവേശനം, ഒരു പുരോഗതി, പുരോഗമനം, ഒരു മുന്നേറ്റം, അതിന് തുറന്ന വാതിലുകൾ വേണം. An open door to move from one room to another room. ഒരു മുറിയിൽ നിന്ന് മറ്റൊരു മുറിയിലേക്ക് വാതിൽ തുറന്നു കിട്ടണം. An open door to move from a congested room to the expanse of a courtyard. ഒരു ഇടുങ്ങിയ മുറിയുടെ ശ്വാസം മുട്ടുന്ന അനുഭവത്തിൽ നിന്ന് സൂര്യപ്രകാശവും ബ്രീസ്, ഇളങ്കാറ്റുമുള്ള ഒരു മുറ്റത്തേക്കൊക്കെ ഇറക്കി വിടുന്ന ഒരു വാതിലിൻ്റെ തുറക്കുന്ന അനുഭവമുണ്ട്. ഫോർ എ ട്രാൻസിഷൻ, ഒരു നന്മയുടെ വ്യതിയാനം. From where you are to where you have to be. നിങ്ങളായിരിക്കേണ്ട ചില ഇടങ്ങളിലേക്ക് എത്തിപ്പെടുവാൻ ഒരു തുറന്ന വാതിൽ വേണം. You have to go through an open door. തുറന്ന വാതിൽ വേണം നമ്മുടെ ജീവിതത്തിൽ ചില അനുഭവങ്ങളിൽ മുന്നോട്ട് പോകാൻ. സ്ഥിതി മാറാൻ ബഹുദൂരം പോകണ്ട, ഒരു ചുവട് മതി തുറന്ന വാതിലിലൂടെ. For a blessed miraculous transition, a long journey may not be needed. Just a step across an open door. ഇന്ന് പ്രഭാതത്തിൽ ചില മേഖലകളിൽ ഒരു തുറന്ന വാതിൽ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ചിലർക്ക് ലഭിക്കാൻ പോകുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വചനം ഏറ്റെടുക്കണം. വാതിൽ തുറന്നു തരും കർത്താവ്. Walk through a blessed open door. Then you will have another room, another surroundings. അനുഗ്രഹീതമായ ഒരിടം, അനുഗ്രഹീതമായ ഒരു മാറ്റം. Just one step from brokenness to blessing. All it takes is an open door. തകർന്ന ഒരു അനുഭവത്തിൽ നിന്ന് അനുഗ്രഹത്തിൻ്റെ ഒരു അനുഭവത്തിലേക്ക് ഒരു പടി വയ്ക്കുവാൻ ഒരു തുറന്ന വാതിൽ. Just one step from sorrow and grief to joy and peace. ദുഃഖത്തിൻ്റെ പതനത്തിൻ്റെ അനുഭവത്തിൽ നിന്ന് ആനന്ദത്തിൻ്റെ സ്വസ്ഥതയുടെ അനുഭവത്തിലേക്ക്. All it takes is an open door. ദൈവദാനമായ ദൈവം തുറന്നു തരുന്ന തുറന്ന വാതിൽ. Praise the Lord.
From a life of complaining to a life of contentment. തീരാ പരാതികൾ, തോരാത്ത പരാതികളുടെ അനുഭവങ്ങളിൽ നിന്ന് ഒരു തൃപ്തിയിലേക്കും കർത്താവിന് നന്ദി കരേറ്റുന്ന ജീവിതാനുഭവത്തിലേക്കും ഒരു തുറന്ന വാതിൽ. From litigations to celebrations. കോടതി വ്യവഹാരങ്ങൾ കൊണ്ട് നട്ടം തിരിഞ്ഞ ചില അനുഭവങ്ങൾ, അതിൽ നിന്ന് നീതി കിട്ടിയ ഒരാഘോഷത്തിലേക്ക് നയിക്കുന്ന തുറന്ന വാതിൽ. ഓപ്പൺ ഡോർ, തുറന്ന വാതിൽ, അത് വേദപുസ്തകത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു യൂസേജ് ആണ്. Open door gives access to something. Shut door means you don't have access. തുറന്ന വാതിൽ നിങ്ങൾക്ക് ചിലത് നൽകുന്നു, വഴിയൊരുക്കുന്നു, പ്രവേശനം സാധ്യമാക്കുന്നു. അടഞ്ഞ വാതിലോ അത് ചിലതിലേക്ക് നിങ്ങളെ മുടക്കുന്നു. അതിനും ചില നന്മകളുണ്ട് കേട്ടോ. വാതായനങ്ങൾ അല്ലെങ്കിൽ വാതിലുകൾ വ്യതിയാനങ്ങൾ കൊണ്ടുവരുന്നു, ജീവിതാവസ്ഥകൾക്ക് മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. ചോദ്യം, Who is in control of the doors in your life? Hallelujah. Lord Jesus is my door keeper. എൻ്റെ വാതായനങ്ങളെ നിയന്ത്രിക്കുന്നത് എൻ്റെ കർത്താവായ യേശു ക്രിസ്തുവാണ്. He may provide the access, he may deny the access according to his plan. ചിലതിലേക്ക് വാതിൽ തുറന്നു തരും, ചിലതിലേക്ക് വാതിൽ അവൻ അടയ്ക്കും. ഷട്ട് ഡോർ, അടഞ്ഞ വാതിലിൻ്റെ രണ്ടുദ്ദേശങ്ങൾ ഞാൻ പറയാം. ഒന്ന്, പ്രൊട്ടക്ഷൻ. രാത്രികാലം വീടിൻ്റെ അടഞ്ഞ വാതിൽ അതൊരു ഭദ്രതയല്ലേ? ഇഴജന്തുക്കൾ, പാമ്പ്, തേള്, സ്നേക്സ്, സ്കോർപ്പിയൻസ്, ക്രീപ്പിംഗ് ഇൻസെക്ട്സ്, ഇതൊന്നും പ്രവേശിക്കാതെ അടയ്ക്കല്ലേ. Sometimes Lord will shut certain doors to protect you. അവൻ നന്മയല്ല മുടക്കിയത്, തിന്മ സംഭവിക്കാതെ ചില വാതിലുകൾ അവൻ മുടക്കി. ശത്രു കടന്നു വരാതെ വാതിലടയ്ക്കുന്ന ദൈവം. ചെങ്കടൽ, ബുക്ക് ഓഫ് എക്സഡസ്, പുറപ്പാട് പുസ്തകത്തിലെ ചെങ്കടൽ അത്ഭുതം. Lord opened a highway across deep waters. കടലിൻ്റെ ആഴത്തിലൂടെ വാതിൽ തുറന്നു കൊടുത്തു. ദൈവമക്കൾ അപ്പുറം ചെന്നു. എന്നാൽ അവരെ നശിപ്പിക്കുവാൻ പിന്തുടർന്ന ശത്രുവിന് നേരെ ദൈവം വാതിലടച്ചു. Egyptian idol forces failed to reopen that door. അങ്ങനെ ശത്രു കടലിൽ മുങ്ങിച്ചത്തു. Closed door is protection. Closed door is also privacy. If certain people have access in your life, they will make it a mess. നിങ്ങൾക്ക് ചില സ്വകാര്യതകൾ വേണം. നിങ്ങളുടെ ജീവിതം തകർക്കുന്ന തെറ്റായ വ്യക്തികൾ, തെറ്റായ ശീലങ്ങൾ, തെറ്റായ തീരുമാനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രവേശിക്കാൻ പാടില്ല.
ചില വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രവേശിച്ചാൽ they will take joy out of your home. അപ്പോൾ നിങ്ങളുടെ personal relations God will filter, personal entries. ചില വ്യക്തികളെ നിങ്ങൾ ചില വ്യക്തികളിലേക്ക് എത്തിച്ചേരുന്നതും ദൈവം വാതിലടച്ച് നിങ്ങൾക്ക് അനുഗ്രഹീതമായൊരു സ്വകാര്യത നൽകും. ചില വ്യക്തികൾ they may rob you of your faith and future. നിങ്ങളുടെ വിശ്വാസത്തെയും ഭാവിയെയും ദൈവാശ്രയത്തെയും ആരാധനയും എടുത്തു കളയുന്ന ചില വ്യക്തികളുണ്ട്. They may deform your attitude. നിങ്ങളുടെ ചില മനോഭാവങ്ങളെ തന്നെ വികലമാക്കി കളയും. They may take your personal matters and make it viral online. നിങ്ങൾ അവരോട് രഹസ്യമായിട്ട് പറഞ്ഞത് അവരെ പരസ്യമാക്കി നിങ്ങളെ നാണം കെടുത്തി കളയും. They may take you along wrong routes and habits. തെറ്റായ വഴി, തെറ്റായ ശീലങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിപ്പാൻ അവരിടയായിത്തീരും. ചിലരിലേക്ക് ദൈവം വാതിലടയ്ക്കും, നിങ്ങൾക്ക് അവരുമായിട്ടുള്ള ബന്ധം മുറിച്ചു കളയും. Satan is a deceptive door keeper. യേശു ക്രിസ്തു നിങ്ങളുടെ ഭരണകർത്താവല്ലെങ്കിൽ ക്ഷണിക്കപ്പെടാത്ത മറ്റൊരുത്തൻ നിങ്ങളുടെ ജീവിതത്തിൻ്റെ വാതിലുകളിൽ വന്നു നിൽക്കും. And this deceptive door keeper Satan will bring transitions of ruination. അധപ്പതനങ്ങൾ, ദുരന്തങ്ങൾ, തെറ്റായ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരും. അവൻ വാതിൽ തുറന്ന് കയറ്റിവിടും. Wrong people, wrong thoughts, wrong habits. ഒന്ന് ശ്രദ്ധിച്ചു നോക്കി, എത്ര അനുഗ്രഹീതമായ ചില സഭാ വിഭാഗങ്ങളിൽ ഇറിറ്റേറ്റിംഗ് പൊളിറ്റിക്സ് എൻറ്റേർഡ് ഡിനോമിനേഷൻസ്. പിശാച് കയറ്റി വിട്ടതാ തരംതാണ അശുദ്ധ രാഷ്ട്രീയം. Unfaithfulness entering blessed families. അനുഗ്രഹീത കുടുംബ ജീവിതാനുഭവങ്ങളിൽ അവിശ്വസ്തത പ്രവേശിച്ചില്ലേ? അഡിക്ഷൻസ് എൻറ്ററിങ് ജനറേഷൻസ്. അനുഗ്രഹീത തലമുറകൾ, ബുദ്ധിയുള്ള തലമുറകളിൽ ദുശീല ബന്ധനങ്ങൾ പ്രവേശിച്ചില്ലേ? പിശാച് വാതിൽ തുറന്നു കയറ്റിവിട്ടതാ. സെൽഫിഷ്നെസ് എൻറ്ററിങ് റിലേഷൻസ്. ബന്ധങ്ങളിൽ സ്വാർത്ഥത പ്രവേശിക്കുന്നു. Wrong people entering families, wrong thoughts entering thought life and wrong habits entering generations. ദുശീലങ്ങൾ, സ്വാർത്ഥത, തെറ്റായ വ്യക്തിബന്ധങ്ങൾ. But Jesus Christ is our door keeper. വാതിലിനെ, നമ്മുടെ ആയുസിന്റെ ജീവിതത്തിന്റെ വാതിലുകളെ നിയന്ത്രിക്കുന്നത് യേശു ക്രിസ്തു ആകണം. യേശു ക്രിസ്തു, he opens doors, he regulates door functions, access towards blessings and protection from wrong influence, wrong choices. അനുഗ്രഹീതമായ മാറ്റങ്ങളിലേക്ക് വഴി നടത്തുകയും ജീവിതത്തെ നശിപ്പിക്കുന്ന തെറ്റായ തീരുമാനങ്ങളിൽ നിന്നും വ്യക്തികളിൽ നിന്നും ചിന്തകളിൽ നിന്നും ശീലങ്ങളിൽ നിന്നും നമ്മെ ഭദ്രമാക്കുകയും ചെയ്യും. Jesus Christ is not only my door keeper, മറ്റെന്തൊക്കെയാണ്? നമ്മുടെ എല്ലാമല്ലേ യേശു കർത്താവ്, അല്ലേ? Exodus chapter twelve verse seven, യാഗത്തിന്റെ നിഴൽ, ക്രൂശിലെ യാഗത്തിന്റെ നിഴൽ അവതരിപ്പിക്കുമ്പോൾ കുഞ്ഞാടിന്റെ രക്തം വാതിലിൽ മുദ്രയായിട്ടിടുന്നത് നാം വായിക്കുന്നുണ്ട്. പുറപ്പാട് പന്ത്രണ്ടിന്റെ ഏഴ്, the blood of the lamb, apply it on the door, കട്ടിളക്കാലിന്മേലും കുറുമ്പടിമേലും, on the sides and tops of the door frames. കടിഞ്ഞൂൽ സംഹാരകൻ വരും. The destroyer will see the blood on the door and he will pass over. സംഹാരകൻ മാറിപ്പോകും. ചിലരിന്ന് പ്രഭാതത്തിൽ ഭയത്തോടെയാണ് ഇരിക്കുന്നത്. ഫിയർ, പ്രതികൂലം, ഈ പ്രതിസന്ധി, ഈ പ്രയാസം, ഇതെൻ്റെ ജീവിതത്തെ, എൻ്റെ തലമുറകളെ, എൻ്റെ ഭവനത്തെ നശിപ്പിക്കുമോ? ഇല്ല. No, it will pass over. അത് മാറിപ്പൊക്കോളും. By the blood of the precious lamb Jesus Christ, യേശു ക്രിസ്തുവിൻ്റെ പുണ്യാഹ ബലിരക്തത്താൽ ശത്രു നിന്നെ കീഴ്പ്പെടുത്താതെ, പ്രയാസവും പ്രതികൂലവും പ്രതിസന്ധിയും നിന്നെ കീഴമർത്തിക്കളയാതെ വിടുതലിൽ നടത്തുന്ന കർത്താവിൻ്റെ അനുഭവത്തിലേക്ക് ഇന്ന് പ്രഭാതത്തിൽ പ്രതിഷ്ഠിക്കാമോ? രക്തമുദ്രയുള്ള വാതിൽ തുറക്കും. Transition from cancer to answer. സൗഖ്യത്തിന്റെ വാതിൽ തുറക്കുമെന്ന്, പ്രാർത്ഥനയ്ക്ക് മറുപടി തരുമെന്ന്. ഫ്രം ഡിസ് is to is, ആ സുഖത്തിൽ നിന്ന് സൗഖ്യത്തിലേക്കും സുഖത്തിലേക്കും അവൻ വാതിൽ തുറന്നു തരും. I proclaim in the name of the Lamb Jesus Christ who shed blood for my eternal victory. എൻ്റെ നിത്യജയത്തിനും ഭൂമിയിലെ ജയത്തിനുമായി രക്തം ചിന്തിയ യേശു കർത്താവിൻ്റെ നാമത്തിൽ ആക്സസ് ടു ഡെലിവറൻസ്, വിടുതലിലേക്ക് ഇന്ന് പ്രഭാതത്തിൽ വാതിൽ തുറന്നു തരട്ടെ. Hallelujah. He is watching your home. നിന്റെ ഭവനത്തെ അവൻ കൃപാകടാക്ഷത്തിൽ നിലനിർത്തുന്നുണ്ട്. Praise the Lord. ചില ആളുകൾ they are tormented by fear. നിങ്ങൾ ഭയപ്പെടുന്നത് സംഭവിക്കുകയില്ലെന്ന്. Lord will allow deliverance and he will secure your household. നിങ്ങളുടെ ഭവനത്തിന് ഭദ്രത നൽകും. ചില ഇന്നർ ഹീലിംഗ്, ആന്തരിക സൗഖ്യവുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളോടൊന്ന് പറഞ്ഞോട്ടെ. പോയകാല സംഭവങ്ങളുടെ, ചില വ്യക്തികൾ നിമിത്തം ഉണ്ടായ വേദനയുടെയൊക്കെ bitterness, panic and pain revisited. പോയകാല സംഭവങ്ങൾ വീണ്ടും ഓർമ്മയിലേക്ക് വന്ന് അത് ഉറക്കവും കളഞ്ഞ് പ്രയാസപ്പെടുത്തുന്ന ചില സൈക്കോ കയോസ്, ചിന്തകളിലെ കലക്കം. ഇന്ന് പ്രഭാതത്തിൽ ദൈവം അതിലേക്ക് വാതിലടയ്ക്കുക.
കുഞ്ഞുങ്ങൾ പഠിക്കാൻ മൊബൈലൊക്കെ യൂസ് ചെയ്യുന്നുണ്ടല്ലയോ? ഓപ്പണിംഗ് റോങ് ഡോഴ്സ് പിശാചിന്റെ പരിപാടിയാ. Online opening of wrong doors, opening wrong conversation, തെറ്റായ സംഭാഷണങ്ങൾ തുടങ്ങി വെച്ചേച്ച് അത് അബദ്ധമാകുന്നു, അത് തർക്കമാകുന്നു. ചില ചർച്ച് കമ്മിറ്റിയൊക്കെ ചന്തയാകുന്നത് എന്താ? Conversations in wrong directions. ദൈവം ചില വാതിലുകളെ അടയ്ക്കട്ടെ. സദൃശ്യവാക്യങ്ങൾ നാലിൻ്റെ ഇരുപത്തിമൂന്ന്, Proverbs chapter four verse twenty three, സകല ജാഗ്രതയോടും കൂടെ നിന്റെ ഹൃദയത്തെ കാത്തുകൊള്ളുക, ജീവന്റെ ഉത്ഭവം അതിൽ നിന്നല്ലോ ആകുന്നത്. ന്യൂ ന്യൂ ലിവിങ് ട്രാൻസ്ലേഷൻ കുറച്ചുകൂടെ വ്യക്തമാണ്. Guard your heart above all else, for it determines the course of your life. നിന്റെ ജീവിതയാത്രയും നിത്യജീവനിലേക്കുള്ള യാത്രയുമൊക്കെ ഗതി മാറ്റുന്ന ഹൃദയ നിനവുകളെ, അത് പ്രധാനമാണ് കേട്ടോ. അതിനൊരു ഒരു കാവൽ വേണം. Philippians chapter four verse seven, ഹൃദയ നിനവുകളെ ക്രിസ്തുയേശുവിൽ കാക്കും. God will garrison your hearts and minds in Christ Jesus. അകമേയുള്ള മനുഷ്യൻ തോൽക്കാതെ സൂക്ഷിക്കും, പുറമേയുള്ള മനുഷ്യൻ ജയിക്കും. Lord will shut the door to poverty and open door to sustenance and prosperity. ദാരിദ്ര്യത്തിൻ്റെ വാതിൽ, കടഭാരത്തിൻ്റെ വാതിൽ അടച്ച് പുരോഗതിയുടെ നിലനിൽപ്പിൻ്റെ വാതിൽ തുറന്നു തരും. He will shut door to laziness and open door to diligence. കുഞ്ഞുങ്ങളുടെയൊക്കെ അലസതയുടെ വാതിൽ അടച്ചിട്ട് കർമ്മോത്സുകതയുടെ ഉത്സാഹത്തിൻ്റെ വാതിൽ തുറന്നു തരും. യേശുക്രിസ്തുവിൻ്റെ പരിഹാര രക്തത്താൽ ഇന്ന് പ്രഭാതത്തിൽ കഴുകൽ പ്രാപിച്ചാട്ടെ, ജയരക്തത്താൽ മുദ്ര പ്രാപിച്ചാട്ടെ. യേശു ക്രിസ്തുവിനെ ഏക കർത്താവായി ഹൃദയത്തിന്റെ സിംഹാസനത്തിൽ സ്വാഗതം ചെയ്താട്ടെ. Accept, rededicate, accept Jesus Christ as your Lord and proclaim, എൻ്റെ കർത്താവ്, എൻ്റെ വാതിൽ നിയന്ത്രിക്കുന്ന കർത്താവ് യേശു ക്രിസ്തു. തീരുമാനങ്ങൾ അവൻ്റെയാണ്, നടത്തിപ്പ് അവൻ്റെയാണ്. Praise the Lord. ചിലർക്ക് സംശയം കേട്ടോ, കർത്താവ് വാതിൽ തുറന്നു തന്നു, അത് ശത്രു അടച്ചു കളയുമോ? ചിലർ ക്ഷുദ്രം ചെയ്തു, അവർ സോഴ്സറി ചെയ്തു, അവരവരുടെ ഐഡൽസിന് ചിലതൊക്കെ എൻ്റെ പേരിൽ എനിക്കെതിരായിട്ട് നേർച്ച കാഴ്ചകൾ, ഓഫറിങ്സ് കൊടുത്തു. ശത്രു ദൈവം തുറന്നു തന്ന വാതിൽ അടച്ചു കളയോ? Matthew chapter twenty eight verse two, Mathai എഴുതിയ സുവിശേഷം ഇരുപത്തെട്ടിന്റെ രണ്ട്, വലിയ ഭൂകമ്പമാണ്. ഒരു മൈറ്റി ഏഞ്ചൽ, ഒരു ദൂതൻ ഇറങ്ങി വന്ന്, മാലാഖ ഇറങ്ങി വന്ന് കല്ലുരുട്ടി നീക്കി അതിൻ്റെ മേലിരുന്നു. An angel of the Lord descended from heaven, rolled back the stone and sat on it. എന്തിനാ കല്ലിൻ്റെ മേളിൽ ദൂതൻ കയറിയിരുന്നത്?
So that the door stands open. ആ തുറവി നിലനിൽക്കുവാൻ തക്കവണ്ണം ദൈവം തുറന്നതിനെ നിലനിർത്തുവാൻ ദൈവത്തിനറിയാം. അല്ലെങ്കിൽ ഒരു വാതിലടഞ്ഞാൽ അതിലും മേന്മയേറിയ നന്മ, അധിക നന്മയിലേക്കുള്ള മറ്റൊരു വാതിൽ തുറക്കുവാൻ കർത്താവിന് വല്ലഭത്വമുണ്ട്. ഇന്ന് പ്രഭാതത്തിൽ ചില വ്യക്തികളിലേക്കുള്ള വാതിൽ ഇന്ന് അടയണം. കർത്താവ് അതിനുള്ള കൃപ തരണം. Grace to close your door to that person who brings the worst in you. നിങ്ങളുടെ ജീവിതത്തെ നശിപ്പിക്കുന്ന ചില വ്യക്തികളിലേക്ക് വാതിൽ അടയ്ക്കണം. Grace to close door to that habit that spoil the blessing in your life. നിങ്ങളുടെ ജീവിതത്തെ, നിങ്ങളുടെ പഠനത്തെ, നിങ്ങളുടെ തൊഴിലിനെ നശിപ്പിക്കുന്ന ചില ശീലങ്ങളിലേക്ക് വാതിൽ അടയ്ക്കുവാനുള്ള കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹൃദയവാതിലിൻ്റെ, തൊഴിലിൻ്റെ വാതിലിൻ്റെ, the door of the career, പഠനത്തിൻ്റെ വാതിൽ, the door of the academic life, ചിന്തകളുടെ വാതിൽ, your thought life, അതിൻ്റെ വാതിൽ എല്ലാം സൂക്ഷിക്കുന്ന യേശു കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ജീവിതത്തെ ഏൽപ്പിക്കുന്നു. അപ്പാ, ഞങ്ങളെ അവിടുന്ന് സൂക്ഷിക്കുന്നതോർത്ത് സ്തോത്രം. ഞങ്ങൾ ആഗ്രഹിച്ചതല്ല, ഉന്നതമായ അവിടുത്തെ ജ്ഞാനത്താലുള്ള ദാനങ്ങളെ നൽകണം, നടത്തിപ്പിനെ നൽകണം, സൗഖ്യം നൽകണം. യേശു കർത്താവിൻ്റെ പുണ്യാഹ ബലിരക്തത്തിൻ്റെ മുദ്രയുള്ള വാതിലുകളിലൂടെ മുന്നോട്ട് പോകുവാനും അതിനുള്ളിൽ ഭദ്രമാകുവാനും ഞങ്ങളെ തന്നെ ഏൽപ്പിക്കണം. ഏതെങ്കിലും നേർച്ച കാഴ്ച ശക്തികൾ, അന്ധകാര ശക്തികൾ, നിരാശയുടെ ശക്തികൾ, ഭിന്നതയുടെ ശക്തികൾ, തെറ്റായ സ്വാധീനങ്ങളുടെ ശക്തികൾ ഞങ്ങളോടോ ഞങ്ങളുടെ തലമുറകളോടോ ഏർപ്പെട്ടിരിക്കുന്നുവെങ്കിൽ യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ആ ബന്ധനങ്ങളെ, സ്വാധീനങ്ങളെ അഴിച്ചു പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിന് മഹത്വം. ഏകസത്യദൈവമായ, ഏകമധ്യസ്ഥനായ, ഏകരക്ഷാമാർഗമായ യേശുക്രിസ്തുവിൻ്റെ നാമത്തെ ഞങ്ങൾ ഒരുമിച്ച് പ്രഭാതത്തിൽ ഹൃദയം കൊണ്ട് ഉയർത്തുന്നു. We exalt the name of our Lord and Savior Jesus Christ. Amen.